വണ്ടിപ്പെരിയാർ വാളാടി HML estate 4-ാം number ഭാഗത്ത് മേയാൻ വിട്ടിരുന്ന ആടുകളെ പുലി പിടിച്ചു. എസ്റ്റേറ്റ് തൊഴിലാളിയായ സുബ്രഹ്മണിയുടെ രണ്ട് ആടുകളെയാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. സംഭവം അറിയിച്ചതനുസരിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ക്യാമറ സ്ഥാപിച്ചു.
ഒരിടവേളയ്ക്ക് ശേഷം വണ്ടിപ്പെരിയാർ വാളാടി മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യമൃഗ ആക്രമണം തുടരുകയാണ്. വാളാടി എസ്റ്റേറ്റ് തൊഴിലാളിയായ സുബ്രഹ്മണിയുടെ രണ്ടാടുകളെ കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്നു. തുടർന്ന് ഇവ തിരികെ എത്താത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ആടുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ആടിന്റെ കാലും മറ്റ് അവശിഷ്ടങ്ങളും മാത്രമാണ് കണ്ടെത്താനായത്. തുടർന്ന് നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ സ്ഥലത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതോടെ വനപാലകർ മേഖലയിൽ ക്യാമറ സ്ഥാപിച്ചു. വനം വകുപ്പിന്റെ RRT ടീമിന്റെ നേതൃത്വത്തിലാണ് ക്യാമറ സ്ഥാപിച്ചത്. ജനവാസ മേഖലയുടെ അടുത്ത് തന്നെ വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായിരിക്കുന്നത് തങ്ങളെ ഭീതിയിലാക്കുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ജനവാസ മേഖലയുടെ അടുത്ത് തന്നെ വീണ്ടും പുലിയുടെ ആക്രമണമുണ്ടായിരിക്കുന്നത് നാട്ടുകാരെ ഭീതിയിലാക്കിയിരിക്കുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ മാരിയപ്പൻ പറഞ്ഞു.
ഉപജീവിത മാർഗത്തിന് വേണ്ടി വളർത്തുന്ന ആടിനെ പുലി ആക്രമിച്ചിട്ടുണ്ട്. രണ്ടാടിനാണ് പുലി കൊന്നു തിന്നിരിക്കുന്നത്. ഇതിനു മുമ്പും ഈ വനമേഖലയിൽ പുലിയെ കണ്ടിട്ടുള്ളതും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ക്യാമറ സ്ഥാപിച്ച് പുലിയെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുലിയെ പിടിക്കാനുള്ള എല്ലാ നടപടികളും ചെയ്തതിനു വേണ്ടി ഇവിടെ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റിന്റെ അധികൃതർ വന്ന് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽപ്പാടും കൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്യാമറയിൽ വീഴുന്ന ചിത്രങ്ങളനുസരിച്ച് ഇവിടെ ഗേണി വയ്ക്കുന്നതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളർത്തുമൃഗങ്ങളെ വളർത്തുന്ന ആളുകൾ കുറച്ചുകൂടെ ജാഗ്രത പുലർത്തണം എന്നാണ് വാർഡ് മെമ്പറായിട്ടുള്ള എനിക്ക് പറയാനുള്ളത്.
വരും ദിവസങ്ങളിൽ വനംവകുപ്പ് സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകൾ പരിശോധിക്കും. ഇതിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക.